പ്രിയമുള്ളവരെ, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒമാനിലെ സൂറിനടുത്തിട്ടുള്ള ഒരു ഹജിർ മലനിരകളിലാണ് കേട്ടോ. എനിക്കിന്ന് പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അതാണ്ട ആ കാണുന്ന മലയാണ് കേട്ടോ. ഈ കാണുന്ന മല മൊത്തവും കയറണം. ഇതിൻ്റെ മുകളിലൊരു അത്ഭുതമുണ്ട്. ആ ഒരു അത്ഭുതം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്നിട്ട് വളരെ നിരാശയായിട്ട് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോസ് നിങ്ങളാരും കണ്ടിട്ടില്ലെന്നൊക്കെ അറിയാം. പക്ഷേ ഇവിടം വരെ ഞാൻ നടന്നു കയറി. എനിക്ക് ഫോർ വീൽ വണ്ടിയില്ലായിരുന്നു. ഇപ്പം ഞാൻ ഫോർ വീൽ വണ്ടിയൊക്കെ ഒപ്പിച്ചു, ഒരാളുടെ കയ്യിൽ നിന്ന് ഒപ്പിച്ചു, നമ്മുടെ കമ്പനിയിലുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഒപ്പിച്ചു. അപ്പോൾ ഞാൻ ആദ്യമേ വന്നതെന്ന് പറഞ്ഞാൽ ഫോർ വീൽ വണ്ടി ഇല്ലാതെ അവിടെ അവിടെ വണ്ടി ഇട്ടിട്ട് കയറി നടന്ന് കയറി വന്നു. പക്ഷേ ഇവിടുന്ന് ഒരു ഏകദേശം അങ്ങ് എത്താൻ വേണ്ടിയിട്ട് ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. എനിക്ക് നടന്ന് ഹൈക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഏക ഏകദേശം ഭയങ്കര വെയിൽ, ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ഉണ്ടായിരുന്നു കേട്ടോ ഒരു എട്ട് മണി സമയത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ നിരാശയായിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. പക്ഷേ ആ ഒരു എന്താ ഒരു ആ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ വെച്ചിട്ട് ഞാനത് നിറവേറാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചു. ഇന്നാണ് എനിക്കത് സാധിച്ചത് കേട്ടോ. ഞാനപ്പം ഈ ഒരു മല കയറാൻ പോവാണ്. ഇതിൻ്റെ മേളിൽ ചെന്നിട്ട് ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. നല്ല അടിപൊളി കാഴ്ചയായിരിക്കും. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലും കൂടെ ഒന്ന് നെക്കിയേക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു മലയുടെ മുകളിൽ ചെന്നിട്ട് ആ ഒരു അത്ഭുതം കണ്ടിട്ട് പോവാം. അപ്പോഴേ ഗൈസ്, ഞാനേ ഒരുപാട് കയറി വന്നു കേട്ടോ, ഇഷ്ടം പോലെ കയറി വന്നു. ഭയങ്കര റിസ്ക്കി വഴിയെന്ന് പറഞ്ഞാൽ അമ്മാതിരി റിസ്ക്കി വഴികളാണ് കേട്ടോ. ഞാൻ വന്ന വഴി നിങ്ങളെ കാണിക്കാം. ഞാനിപ്പോൾ ഒരു വ്യൂ പോയിന്റിന് അവിടെ കൊണ്ട് വന്ന് വണ്ടി നിർത്തിയതാ കേട്ടോ. മസ്റ്റായിട്ട് ഫോർ വീൽ വണ്ടി ഇവിടെ വേ വേണ്ടതാണ്. അത്രയ്ക്ക് റിസ്ക്കി വഴികളും ഭയങ്കര ചെറുക്കുണ്ട് കേട്ടോ. ഫോർ വീൽ വണ്ടി ഇല്ലെങ്കിൽ തെണ്ടിപ്പോവും. ഇതാണ്ടേ ഞാൻ നിന്നത് ദാ അങ്ങ് ദൂരെ കാണുന്ന കടലാണ് കേട്ടോ. അവിടെ കടലാണ്, ഖുറിയാത്ത് കടലാണ്, സൂറി പോകുന്ന വഴിയാണ് അവിടെ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങോട്ട് കയറി വരുന്ന ഒരുപാട് റിസ്ക്കി വഴികളുണ്ട്. ഞാനിപ്പോൾ ടോപ്പിലാണുള്ളത്, ഇനിയും കയറാനുണ്ട് കേട്ടോ. ഇനി തോണ്ട ആ ഒരു മല ഫുള്ള് കയറാനുണ്ട്. അപ്പോൾ ഞാൻ എത്തിയത് താണ്ടെ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞൊക്കെയാണ് ഇതുവഴി കയറി വന്നത്. അപ്പോൾ ഇനിയുണ്ട് കയറാൻ വേണ്ടിയിട്ട്. ഞാനിനി ഇവിടെ ഇങ്ങനെ വണ്ടി നിർത്തി ഈ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പം നിർത്തി വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്, കിടിലൻ സംഭവമാണ്. കയറി വരുന്ന വഴി നല്ല ഇടുങ്ങിയ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല സ്ലിപ്പി വഴികളാണ്. അപ്പോൾ ഫോർ വീൽ വണ്ടി എന്തായാലും മസ്റ്റാ കേട്ടോ. ഇനി മേളിൽ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഇതൊന്നും അല്ല കേട്ടോ കാഴ്ചകൾ, അല്ല കാണിച്ചു തരാം. ഒരു കിടില സംഭവമുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു ചെറിയ ഗ്രാമമാണ് കേട്ടോ. ഇതിനകത്തൊരു ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീടാണിത് കേട്ടോ.
ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്ട് ഈ ഒരു സംഭവമൊക്കെയാണ്. അവരുടെ എല്ലാം വീടുകൾ നമുക്ക് പോകുന്ന വഴി കാണാൻ പറ്റും. ഇതാ ഇതെല്ലാം ഇവിടെ താമസിക്കുന്ന ആൾക്കാർ പണിക്കാരൊക്കെയാണ്. പണിക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒമാനികൾ താമസിക്കുന്നുണ്ട്, ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് കെട്ടിയിട്ടേക്കുന്നതാണ് ഇതൊക്കെ. ഒമാനികളുടെ വീടുമുണ്ട് ഇവിടെ. ശരിക്കും ഇവരെ സമ്മതിക്കണം കേട്ടോ, ഇങ്ങനത്തുള്ള സ്ഥലത്ത് താമസിക്കുന്ന. എന്താ ശരിക്കും സാധാരണക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പോകുന്ന വഴിയിലാണ്. ഇനിയും ഒരുപാട് മല കയറാനുണ്ട്. ആ കാണുന്ന മല മൊത്തം നമുക്കിനി കയറണം. വണ്ടി വലിച്ചു വലിച്ചിങ്ങനെ പോവാണ്. ഇത് അവിടുത്തെ ചെറിയൊരു പള്ളി കേട്ടോ. ഇത് ചെറിയ പള്ളിയാ ഇത്. നല്ല നല്ല കാഴ്ചകളാണ് വരുന്ന വഴിയിൽ മൊത്തം. അയ്യോ, കണ്ടിട്ട് തന്നെ പേടി വരുന്നു കേട്ടോ. വഴികളൊക്കെ നോക്കിയേ. ഇതാ ഇവിടെയുണ്ട് വീടുകൾ കേട്ടോ. ഇതാ അവിടെ ഒരു പാറയാണെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്നുണ്ടല്ലേ. ആ പാറയുടെ ചുറ്റും ഇങ്ങനെ വേലിയൊക്കെ വെച്ച് കെട്ടിയിട്ടേക്കുവാണ്. ഇത് ഇവിടുത്തെ ഒമാനികൾ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഓ, ഇവിടൊക്കെ എങ്ങനെ താമസിക്കും, കാണുമ്പോൾ തന്നെ നമുക്ക് പേടി വരുന്നു. ഇതാ കണ്ടോ, പാറകളൊക്കെ ഇരിക്കുന്നുണ്ടോ. താഴെയൊക്കെ വലിയ കൊക്കയാണേ, വലിയ കൊക്കയാണ്, ഈ ഭയാനകമായ കൊക്കയാണ് താഴെ. കാണാൻ കാണാൻ പറ്റുമോന്ന് അറിയില്ല. ക്യാമറ ഇവിടെ എല്ലാം പാറക്കല്ല് കിടക്കുന്നുണ്ടോ? ഇതൊക്കെ മേളിൽ നിന്ന് വെള്ളം വരുന്ന ഇടയ്ക്ക് ഇവിടെ എല്ലാം ഫുള്ളാവും കേട്ടോ. പാറയൊക്കെ വീണ് പിന്നെ പിന്നെ ഇവർ റെഡിയാക്കും. ഇത് താഴെ കണ്ടില്ലേ വെള്ളം ഒഴിച്ചു പോന്നേ. ഇവിടെ ഒരു ബോർഡുണ്ട്, രണ്ട് കിലോമീറ്റർ താബ് സൽ സൽമ ഏഴ് കിലോമീറ്റർ. നമുക്ക് മേപ്പോട്ടാണ് പോകേണ്ടത് കേട്ടോ. സൽമ സൽമ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഏഴ് കിലോമീറ്റർ അങ്ങോട്ടൊക്കെയാണ് ഗൂഗിളും കാണിക്കുന്നത്. താബ് സൽമ, ശരിക്കും സൽമ എന്നാണ് ആ ഒരു പേര്. അവിടുത്തെ വഴിയൊക്കെ ഇനി ഇങ്ങനെ കറങ്ങിയെല്ലാം കയറി പോകണം. അമ്മോ, ആ ഒരു മല കണ്ടില്ലേ? വീഡിയോയിലൊരു ഇതുണ്ടാവില്ലേലും അടുത്ത് വന്നിന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു മലയാണത്. വഴിയൊക്കെ ഇങ്ങനെ ഓടിച്ചോടിച്ചെല്ലാം കയറി പോകണം. അമ്മോ, നല്ല ഉയരത്തിലെത്തി കേട്ടോ. നമ്മള് നല്ല ടോപ്പ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെയെല്ലാം കയറി വന്നേ. കേറുകയാണ് കേറുകയാണ് നമ്മള്. ഗൈസ്, നിങ്ങളെ ഞാനൊരു കാഴ്ച കാണിച്ചു തരട്ടെ. ഊഫ്, ഇത് കണ്ടോ? യാ മോനെ, റോഡ് കിടക്കുന്നുണ്ടോ? ഫുള്ള് ഹെയർ പിൻ വളവുകളാണ് കേട്ടോ. അത്രയ്ക്ക് ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ കാണിച്ചു തന്ന വീടുകൾ തോണ്ടി അവിടെയാണ് കാണുന്നത്. അത് കാണുന്നത് കടലും. ഇനിയും കയറാണ്ട് കേട്ടോ, വഴി കിടക്കുന്നുണ്ടോ? എൻ്റെ പൊന്നോ. ഗൈസ്, അങ്ങനെ മുകളിലെത്തി. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. കഹ്ഫ് തഹരി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ട്രക്കിംഗ് റൂട്ട് ട്രക്കിംഗ് റൂട്ടുണ്ട്, അല്ലാതെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല. Trekking route safety dear visitor കുറേ എഴുതി വെച്ചിട്ടുണ്ടേ. ഇവിടെ നല്ല സ്ലിപ്പി ഏരിയയിൽ കുറച്ചിടത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു ആശ്വാസമാണ്. എന്നുവെച്ചാൽ ആ പൊടിയിലും മണ്ണിലുമേ വണ്ടി വലിക്കത്തില്ല ചിലപ്പോൾ. അങ്ങനെ ഗൈസ്, നമ്മളെ മലയുടെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. മലയുടെ ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടോപ്പില്. എൻ്റെ പള്ളി എന്തൊരു രസമാണ് നോക്കിയേ. ഇവിടെയാണ് ഞാൻ ഈ കാണാൻ പോകുന്ന, അല്ലേ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഈ ഒരു അത്ഭുതം ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ ഒരു രക്ഷയില്ല കേട്ടോ. വന്ന വഴികളെന്ന് പറഞ്ഞാൽ പേടിച്ച് തൂറിയാണ് വന്നത് ശരിക്കും. അത്രയ്ക്ക് കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴിയായിരുന്നു. എന്തായാലും നമ്മള് ആ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അയ്യോ, ഒരു വല്ലാത്ത സംഭവം തന്നെ കേട്ടോ. ഇവിടെ ഒമാനികൾ താമസിക്കുന്നുണ്ട് ഒരുപാട് പേര്. ഏതോ ഒരു ഗോത്രക്കാരാണ്. ഇവരെയൊക്കെ സമ്മതിക്കണം. ഇവർക്കൊക്കെ ഒന്ന് അത്യാവശ്യത്തിനേക്ക് ഒന്ന് പുറത്തൊക്കെ പോകണമെങ്കിൽ വളരെ പ്രശ്നമാണ്. എന്നാലും ഇവരെയൊക്കെ നമ്മുടെ നാട്ടിലെ ആദിവാസികളൊക്കെ താമസിക്കുന്ന പോലെ ബതുക്കളാണ്, ബതുക്കള്. അവരിവിടെ ഇങ്ങനെയൊക്കെ താമസിക്കുകയാണ്.
ഞാൻ മോനെ, ഒരു വല്ലാത്ത അനുഭവം തന്നെ. Super super. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് Majlis al Jinn cave five hundred metre. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന്. ഒരു കേവിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇതാ അവിടുന്ന് ഒരു പിക്കപ്പ് വരുന്നുണ്ടേ. ഇത് ഇവിടുത്തെ ഒരു ചെറിയ ഗ്രാമം, എണ്ണിപ്പറക്കിയ ഒരു പത്ത് വീടുണ്ടാവും, അത്രേ ഉള്ളൂ. ഇവിടുത്തെ ഒരു പിക്കപ്പ് വരുന്നുണ്ടോ? എണ്ണിപ്പറക്കിയ ഒരു പത്ത് പത്ത് വീട്, പത്തല്ല പത്ത് പതിനഞ്ച് വീട്, അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ. ഐ എന്തല്ലേ, പ്ലോട്ട് വണ്ടി ഇടാം. അപ്പോൾ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരു ഗ്രാമമാണ് ഇവിടെ. പശു ആടും എല്ലാം കരയുന്നു. എണ്ണിപ്പറക്കിയ ഒരു പത്തിരുപത് വീടുണ്ടാവും ഇവിടെ. പത്തിരുപതും ഇല്ല, അവിടെ എല്ലാം ഒട്ടകവും ആടും ഒക്കെയാണ്. ഇവിടുത്തെ ഒരു ചെറിയ പള്ളിയാണിത്. അപ്പോൾ ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ the seventh whole എന്ന് പറയുന്ന ഒരു കേവിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ലോകത്തിൽ പത്ത് വലിയ കേവുകളിൽ ഏഴാം സ്ഥാനം പിടിച്ച കേവിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് പാരാഗ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒമാൻ സർക്കാരിൻ്റെ ഈ ഈ ഒരു ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ഭാഗമായിട്ട് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇതിപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളെ അട്രാ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് കാണുമ്പോൾ തന്നെ പേടി വരുന്നുണ്ട്. ഇനി നിങ്ങളെ ഞാൻ ഒരു കേവ് കാണിച്ചു തരാം. നിങ്ങൾ ഇതാ ഇതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ്. എൻ്റെ പൊന്നോ, ലോകത്തിലെ ഏഴ്, അയ്യോ ഇതൊരു ഒന്നൊന്നര സംഭവം തന്നെ കേട്ടോ. ഇത് കണ്ടോ, അടിവശമൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്ക് ആഴമാണേ. അയ്യോ, ഞാൻ ഇത്രയൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ പൊന്നെ, എനിക്കതിൻ്റെ അടുത്ത് നിന്നിട്ട് പേടി വരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് മാറിയേ. ഭയങ്കര ഒരു കേവാണ് കേട്ടോ ഇത്. ഏകദേശം നൂറ്റി അമ്പത്തി എട്ട് മീറ്ററാണ് ഇതിൻ്റെ ഒരു ഗർത്തത്തിനുള്ള ഈ ഒരു ആഴം കേട്ടോ. ഈ ഒരു സെവന്ത് ഹോളെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഒമാനികൾ വിളിക്കുന്നത് മജ്ലിസ് അൽ ജിന്നെന്നാണ് കേട്ടോ. പിന്നെ ജിന്നുകൾ കൂട്ടം കൂടുന്ന ഒരു സ്ഥലം, ജിന്നുകളുടെ ആവാസ സ്ഥലം എന്നാണ് ഇവിടുത്തെ ആൾക്കാർ ലോക്കൽസ് പറയുന്നത്. മജ്ലിസ് അൽ ജിന്നെന്നും അതിന് പേരുണ്ട്. അതുപോലെ തന്നെ സെവന്ത് ഹോള് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പത്ത് ഗുഹകളിൽ പത്ത് കേവുകളിൽ ഏഴാം സ്ഥാനമാണ് ഈ ഒരു കേവിന്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയുണ്ട് ഗൈസ്. ഇതാ ഇതാണ് സെവന്ത് ഹോളിൻ്റെ ഒരു സംഭവം. ഇതുണ്ടോ? അയ്യോ എൻ്റെ പൊന്നെ, നല്ല ആഴമുണ്ട് കേട്ടോ. നല്ല ഇരുണ്ട് കിടക്കുവാണേ. കണ്ടോ അതിൻ്റെ ഒരു ഡെപ്ത് കണ്ടോ, ഭയങ്കര ആഴമാണേ. ആഴമെന്ന് പറഞ്ഞാൽ ഒന്നാരി ആഴമാണ്. ഓരോ സൈഡിൽ നിന്നിട്ട് നമുക്ക് വ്യൂസൊക്കെ കാണാൻ പറ്റും കേട്ടോ. ശരിക്കും ഞാൻ അടുത്തോട്ട് അടുത്തോട്ട് പോകുന്തോറും എനിക്ക് കുറച്ച് പേടിയുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങനെയൊക്കെ നിന്നിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അയ്യോ എന്തൊരു ആഴമാന്ന് നോക്കി, ഭയങ്കര ആഴം കേട്ടോ. അപ്പോൾ the seventh ഹോളിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ലോക അത്ഭുതത്തിലൊന്നാണ് കേട്ടോ ഇത്. നല്ല ഡെപ്താണ്, അങ്ങോട്ട് നല്ല ഇരുട്ടായിട്ട് കാണുന്നുണ്ട്, നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് നോക്കാൻ പറ്റുന്നില്ല. ഇതാ മേളിൽ നിന്നൊക്കെ നല്ല വ്യൂസ് കിട്ടും. ഇവിടെ കുറേ പരിപാടികൾ, അഡ്വഞ്ചർ പരിപാടികളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇറങ്ങുന്നവരൊക്കെ ഉണ്ട്, പാരാഗ്ലൈഡിങ് നടത്തുന്നവരുണ്ട്. ഇതിനകത്തോട്ട് പോയിട്ട് എന്താ പറയുക, പാരാഗ്ലൈഡിങ്ങിൽ താപ്പോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന കുറേ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സൂര്യപ്രകാശം അടിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇതിപ്പം കുറച്ച് ഷെയ്ഡായിട്ട് നിൽക്കുവാണ് കേട്ടോ. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് കിടുകാച്ചി ഒരു സ്ഥലം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലമാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. ഹോളെന്ന് പറയുന്നത് ഒരൊന്നൊന്നര ഹോള് ഇതുണ്ടോ? അയ്യോ ഗൈസ്, അവിടെ കഴുതയൊക്കെ കരയുന്നുണ്ടേ. ഇതാ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ, സൈൻ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ Majlis al jinn, meeting place of the spirit. ഞാൻ പറഞ്ഞില്ലേ, ജിന്നുകളുടെ മീറ്റിംഗ് പ്ലേസ് ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. നമ്മൾ താണ്ട് ഈ ടോപ്പിലാണ് നിന്നത്. ഇവിടുന്ന് കണ്ടോ ആൾക്കാർ ഇറങ്ങി നിൽക്കുന്നത്, ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ. ഇത്രയും ഡെപ്ത് ഉണ്ട് ഇതിന്, ഇത്രയും ഡെപ്ത് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമാണിത് കേട്ടോ. നമ്മൾ ഇരുണ്ട് കിടക്കുന്ന സാധനം കണ്ടില്ലേ, ആ ഒരു അകത്ത് ആൾക്കാർ ഇറങ്ങി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ഏറ്റവും താഴ്ഭാഗം. നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ എല്ലാം ഇപ്പോൾ ഇരുട്ടായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ Cave ഡ്രാപ്പറി ഇതുണ്ടോ, അതിൻ്റെ ഉള്ളിലെ കല്ലുകളുടെയൊക്കെ ഓരോ ഘടനയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് മനുഷ്യന്മാർ ഇറങ്ങി നിൽക്കുന്നതാണ്. ഇതുണ്ടോ, കോറൽ ഷേപ്ഡ് സ്റ്റാലാക്മൈറ്റ്സ്. ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന ഒരു ജീവിയാണിത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ വെള്ളമാണ് കേട്ടോ.
അൺഈവൻ സ്റ്റാൽഗാമൈറ്റ്, ആ എന്തൊക്കെയോ ഉണ്ട്. ഇതാ ഇത് എനിക്ക് തോന്നുന്നു ബേർഡ്സ് സ്കെലട്ടൺ, ഏതോ വലിയ പക്ഷിയുടെയാണ് ഇത് കേട്ടോ. ഇതാണ് കേവിൻ കേവിൻ്റെ താഴ്ഭാഗം. ഇത്രയാണ് താഴ്ഭാഗം കേട്ടോ. കാൽസിറ്റിക് ഫോർമേഷൻ എന്തല്ലേ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആൾക്കാർ ഇറങ്ങുന്നതാണ്. ഇത് സൂര്യപ്രകാശം താപ്പോട്ട് അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇതാണ്. ഇത് ആൾക്കാർ പിന്നെ താപ്പോട്ട് ഇറങ്ങിയ ഒരു ഇതാണ് ഈ കാണിച്ചേക്കുന്നത് കേട്ടോ. The three number indicates the three entrance of the cave. മൂന്ന് എൻട്രൻസ് ഉണ്ട്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് എൻട്രൻസ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇൻസൈഡ് വ്യൂ ആണ്. You are here. നമ്മളിപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന ഇതാണ് ആ ഒരു കേവ്. ഇത്രയും ആ ഒരു ഇത് ഹജിർ മലനിരകളാണ് കേട്ടോ, അതിൻ്റെ സംഭവമാണിത്. പിന്നെ വാണിംഗ് എഴുതി വെച്ചിട്ടുണ്ട്, the cave entrance are very deep. നല്ല ഡീപ്പായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ at all time stay more than two metre away from the edge and keep children under close supervision. അപ്പോൾ ഒരു രണ്ട് മീറ്ററോളം മാറി നിന്നിട്ട് വേണം നമുക്കത് വിസിറ്റ് ചെയ്യാനാണ് ഇവിടുത്തെ ഒരു സൈൻ ബോർഡിൽ വാണിംഗ് ആയിട്ട് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ഡീപ്പ് താപ്പോട്ടുണ്ട്. അത് വീണ് കഴിഞ്ഞാൽ നമ്മൾ ആൾ വടിയായി പോകും. ഓക്കെ, അതുപോലെ തന്നെ നിൽക്കുന്നതിന് ഒരു രണ്ട് മീറ്റർ മാറി നിൽക്കണമെന്ന് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടികളെ കയ്യെ പിടിക്കണം. ഇത് കാണാൻ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു നെക്സ്റ്റ് ലെവൽ സംഭവം തന്നെ, നമുക്കൊന്നും പറയാനില്ല. അത്രയ്ക്ക് അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഒമാൻ. ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. അപ്പോൾ ഇവിടെ വരണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നു, പക്ഷെ ഇപ്പോഴാണ് വന്ന് പെട്ടത്. One of the largest cave chamber in the world. കണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞതിലൊരു ചെറിയ തെറ്റുണ്ട് കേട്ടോ. Chamber in the world with floor area size മുന്നൂറ്റി പത്ത് മീറ്റർ ആണ് കേട്ടോ. മുന്നൂറ്റി പത്ത് മീറ്റർ ലോങ്ങും ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ വൈഡുമാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതിലൊരു തെറ്റുണ്ട് കേട്ടോ. നൂറ്റി അമ്പത്തെട്ട് മീറ്റർ ഒന്നും അല്ല, മുന്നൂറ്റി പത്ത് മീറ്റർ ലോങ്ങും ഇരുന്നൂറ്റി ഇരുപത് വൈഡുമാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ വൈഡുമാണ്. അത്രയ്ക്ക് വലിയ ഗുഹയാണ് കേട്ടോ. Which is the approximate. ഇതിൻ്റെ അടിഭാഗത്തെ ഒരു പത്ത് ഒളിമ്പിക് ഫുട്ബോൾ നടക്കുന്ന സ്ഥലത്തിൻ്റെ അത്രയും വിസ്തൃതിയുണ്ട് ഇതിൻ്റെ അടിഭാഗം കേട്ടോ. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് പത്ത് ഒളിമ്പിക് ഫുട്ബോൾ പിച്ച് ഫീൽഡ്. അത്രയ്ക്ക് വലുതാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ അതിൻ്റെ മേളുഭാഗം നമുക്ക് ചെറുതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ ഈ നിൽക്കുന്ന ഭാഗമൊക്കെ ദാണ്ട് അവിടെയാണ് ആ സംഭവം. നിൽക്കുന്ന ഭാഗമൊക്കെ ആ ഒരു ഹോള് അടിയിൽ കാണ അടിയിലാണ് കേട്ടോ. എന്താല്ലേ, അത്രയ്ക്ക് ഹൈറ്റിലാണ്, അത്രയ്ക്ക് പിച്ച്. മൂന്ന് പിന്നെ പത്ത് ഒളിമ്പിക് ഫുട്ബോൾ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ പത്ത് ഒളിമ്പിക് ഫുട്ബോൾ കളിക്കാനുള്ള വീതിയുണ്ട് താഴെ ഗ്രൗണ്ടിൽ. അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ.
അപ്പോൾ ഗൈസ്, ഇവിടെ ശരിക്കും പാരാഗ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങുന്നവരുണ്ട്, ഒമാനീസും പിന്നെ അതുപോലെ തന്നെ അഡ്വഞ്ചർ പരിപാടിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇപ്പം ആരും ടൂറിസ്റ്റുകളൊന്നും വന്ന സമയമായിട്ടില്ല. അപ്പോൾ സമയം ഏഴ് എട്ട് ഏഴേ മുക്കാലായിട്ടേ ഉള്ളൂ. ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയോണ്ടാണ് ഇവിടെ ആരും കാണാത്തത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവിടെ എല്ലാം ആളുകളൊക്കെ കയറി വരും. അതുപോലെ തന്നെ പാരാഗ്ലൈഡിങ് നടത്തി ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാർ ഇറങ്ങും. അങ്ങനെ ഓരോ പരിപാടിയുണ്ട്. ആരോ രണ്ട് പേര്, എനിക്ക് ശരിക്കും പേരറിയില്ല, രണ്ട് പേരാണ് ശരിക്കും ഇതിനകത്ത് ഇറങ്ങിയിട്ട് ഗിന്നസ് റെക്കോർഡൊക്കെ നേടി. പാര മറ്റേ പാരച്ചൂട്ടില്ലാതെ കയറി ഗിന്നസ് റെക്കോർഡൊക്കെ നേടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗുഹ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എന്ന് വെച്ചാൽ ലോകത്തിൽ തന്നെ പത്ത് വലിയ ഗുഹകളിൽ ഏഴാം സ്ഥാനം പിടിച്ചിട്ടുള്ള ഉള്ളൊരു ഗുഹയാണിത് കേട്ടോ. എനിക്ക് എന്നെ ഏറ്റവും കൂടുതലും എന്താ പറയുക അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഇതൊരു എണ്ണിപ്പറക്കിയ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഏകദേശം ഒരു പത്ത് വീടൊക്കെ ഉള്ളു ഇവിടെ. ഇതാ ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ്. ഇവിടെ താമസിക്കുന്ന ലോക്കൽസാണ്. ഇവിടുത്തെ ഒരു പള്ളിയാണത്. അങ്ങനെ നമ്മൾ വന്ന വണ്ടിയാണിത് കേട്ടോ. അങ്ങനത്തെയൊക്കെ ഉള്ളൊരു ഇതാ ഇവിടെയാണ് ആ ഒരു കേവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അഡ്വഞ്ചർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്താ പറയുക, ഒരുപാട് വീഡിയോസ് ഇടണമെന്നും എല്ലാ ആഴ്ചകളും വീഡിയോ എല്ലാ ദിവസവും വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്. പക്ഷേ പ്രവാസമായത് കാരണം നമുക്ക് വെള്ളിയാഴ്ച ലീവ് കിട്ടുന്ന ദിവസം മാത്രമാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ടൊക്കെ വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ കേട്ടോ.